നമസ്കാരം. I P എല്ലിന്റെ മെഗാ താരലേലം ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടക്കാനിരിക്കുകയാണ്. ഇത്തവണത്തെ ലേലത്തിൽ ഏറ്റവും അധികം മൂല്യമേറിയ താരമായി മാറുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത് ഇന്ത്യയുടെ സ്റ്റാർ വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്താണ്. മാർക്വി താരങ്ങളുടെ ലിസ്റ്റിലുള്ള അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ്. പക്ഷേ ലേലത്തിൽ ഇതാ ഇരുപത് കോടിക്ക് മുകളിൽ വരെ പോയേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ സീസൺ വരെ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമായിരുന്നു ഋഷഭ് പന്ത്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ ഡി സി കൈവിടുകയായിരുന്നു. മെഗാലേലത്തിൽ പല ഫ്രാഞ്ചൈസികളും ടീമിലെത്തിക്കാൻ ആഗ്രഹിക്കുന്ന താരമാണ് ഋഷഭ്. പക്ഷേ ചില ടീമുകൾക്ക് മാത്രമേ ഇതിനുള്ള ശേഷി ഉള്ളൂ. ലേലത്തിൽ ഋഷഭ് തങ്ങൾക്കൊപ്പം വേണമെന്ന് ആഗ്രഹിക്കുകയും പക്ഷെ അതിന് സാധിക്കാതെ പോവുകയും ചെയ്യാൻ സാധ്യതയുള്ള ടീമുകൾ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് ഈ ലിസ്റ്റിലെ ഒരു ടീം. നേരത്തെ സി എസ് കെയുമായി ചേർത്ത ഋഷഭ് പന്തിന്റെ പേരിൽ വാർത്തകൾ വന്നിരുന്നു. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിയുടെ പിൻഗാമിയായി ഋഷഭിനെയാണ് സി എസ് കെ കൊണ്ടുവരിക എന്നായിരുന്നു അഭ്യൂഹങ്ങൾ. പക്ഷേ ലേലത്തിൽ അവരുടെ ഈ ആഗ്രഹം നടക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. കാരണം അൻപത്തിയഞ്ച് കോടി രൂപയാണ് ഇനി സി എസ് കെയുടെ പേഴ്സിൽ ബാക്കിയുള്ളത്. ഇതിൽ നിന്നും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ ഋഷഭിനായി മുടക്കാൻ അവർക്ക് എന്തായാലും സാധിക്കില്ല. കാരണം ലേലത്തിൽ ഒരുപാട് ഏരിയകളിൽ അവർക്ക് താരങ്ങളെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഋഷഭിനേക്കാൾ അതിനായിരിക്കും അവർ കൂടുതൽ ശ്രദ്ധിക്കുക. പേഴ്സിൽ ശേഷിച്ച തുക വളരെ ബുദ്ധിപൂർവ്വം ചെലവഴിക്കാനായിരിക്കും സി എസ് കെയുടെ പദ്ധതി. I P എല്ലിൽ രണ്ട് തവണ ജേതാക്കളായിട്ടുള്ള മറ്റൊരു ടീമായ മുംബൈ ഇന്ത്യൻസും നോട്ടമിടുന്ന താരമാണ് ഋഷഭ് പന്ത്. കാരണം ഇഷാൻ കിഷനെ ഒഴിവാക്കിയതിനാൽ തന്നെ പുതിയ വിക്കറ്റ് കീപ്പറെ അടുത്ത സീസണിൽ അവർക്ക് അത്യാവശ്യമാണ്. പക്ഷേ ഋഷഭിനെ റാഞ്ചാനുള്ള മുംബൈയുടെ മോഹം നടക്കാനുള്ള സാധ്യത ഇല്ല. ലേലത്തിന് മുൻപ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഉൾപ്പെടെ അഞ്ച് പ്രധാനപ്പെട്ട താരങ്ങളെ നിലനിർത്തിയതിനു വേണ്ടി മാത്രം എഴുപത്തിയഞ്ച് കോടി രൂപ മുംബൈ ചെലവഴിച്ചു കഴിഞ്ഞു. ഇനി അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത് നാൽപ്പത്തിയഞ്ച് കോടി രൂപ മാത്രമാണ്. എന്തായാലും ഈ തുക കൊണ്ട് വിക്കറ്റ് കീപ്പർമാരെ മാത്രമല്ല മികച്ചൊരു ബോളിംഗ് നിരയും മുംബൈക്ക് തയ്യാറാക്കേണ്ടതായി ഉണ്ട്. ഋഷഭിനെ വൻ തുകയ്ക്ക് വാങ്ങിയാൽ അത് അവരുടെ കണക്കുകൂട്ടലാകെ തെറ്റിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഋഷഭിനെ വേണ്ട എന്ന് വച്ച് തങ്ങളുടെ മുൻ താരമായ ഇഷാനെ തിരികെ വാങ്ങാൻ തന്നെയായിരിക്കും മുംബൈ പരമാവധി ശ്രമിക്കുകയെന്നാണ് സൂചനകൾ. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് മെഗാലേലത്തിൽ ഋഷഭ് പന്തിനെ ടീമിലെത്തിക്കാൻ ആഗ്രഹിക്കുന്ന മൂന്നാമത്തെ ടീം. പക്ഷേ കെ കെ ആറിനും ഈ മോഹം മാറ്റിവെക്കേണ്ടതായി വരും. രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെ അടക്കം ആറ് കളിക്കാരെയാണ് ലേലത്തിന് മുൻപ് കെ കെ ആർ നിലനിർത്തിയിട്ടുള്ളത്. അതിനുശേഷം അൻപത്തിയൊന്ന് കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ശേഷിച്ചത്. കെ കെ ആറിന് പുതിയൊരു ക്യാപ്റ്റനെയും ലേലത്തിൽ സ്വന്തമാക്കേണ്ടതുണ്ട്. ഋഷഭിനായി അവർ രംഗത്തിറങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. ഒരു പരിധിക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിനായി മുടക്കാൻ കെ കെ ആറും തയ്യാറായേക്കില്ല.